ഹലോ എവ്രിവൺ, ഇന്നൊരു ചെറിയ ഡേ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒപ്പം തന്നെ വാട്ട്സ് ഇൻ my ഫ്രിഡ്ജും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നൊരു മഴ ദിവസമാണ്. ഇന്ന് രാവിലെ തന്നെ എനിക്ക് കുറച്ച് ഡ്യൂട്ടീസ് ഉണ്ട്. ആദ്യം തന്നെ കുഞ്ഞാറ്റക്കുട്ടീനെ റെഡിയാക്കിയിട്ട് സ്കൂളിൽ കൊണ്ടുപോയി വിടണം. ഇന്ന് കാക്കൂന് വർക്ക് ഉണ്ട്. അപ്പം ഞാൻ വേണം കുഞ്ഞാറ്റനെ സ്കൂളിലേക്ക് ആക്കാൻ. അവൾ രണ്ട് ദിവസം ലീവ് ഉണ്ടായിട്ടും ഹോംവർക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം അവൾ അംബുജത്തിനെ കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ന് ലഞ്ച് ബോക്സിലേക്ക് ചോറ്, പപ്പടം, പൊട്ടറ്റോ ഫ്രൈ ചെയ്തത്, എഗ്ഗ് ബോയിൽ ചെയ്തത് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കൊരു ഓട്ടോ കിട്ടി. അപ്പോൾ വേഗം ചാടി പിടിച്ച് അതിനകത്തേക്ക് കയറി.
വീഴും, ഇവിടെ നിന്നോ. അതെ, ഏ നോ നോ നോ, അങ്ങോട്ട് വീഴും കേട്ടോ റോട്ടിലേക്ക്. ഇവിടെ ഇരുന്നപ്പോ സ്കൂളെത്തും.
അങ്ങനെ കുഞ്ഞാറ്റക്കുട്ടീനെ സ്കൂളിൽ വിട്ട് വന്നു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ കഴിക്കുന്നതെന്ന് ഓർമ്മയില്ല. ഇനി what's in my fridge shoot ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് എൻ്റെ fridge. ഇന്നാണെങ്കിൽ ഫ്രിഡ്ജിൽ പ്രത്യേകിച്ച് അങ്ങനെ കാര്യ കാര്യമായിട്ടുള്ള ഐറ്റംസ് ഒന്നും ഇല്ല. പക്ഷെ എന്നാലും നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രീസറിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഫ്രീസർ ഡോറിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. രണ്ട് ടാങ്കിൻ്റെ പാക്കറ്റ്സ് ഉണ്ട്. ഒരെണ്ണം പൊട്ടിച്ചതാണ്. ഇത് ലെമൺ ആണെന്ന് തോന്നുന്നു, അതോ പൈനാപ്പിളോ, എനിക്ക് എന്തോന്ന് പിക്ചർ കണ്ടിട്ട് ഓർമ്മയില്ല. പിന്നെ ഒരെണ്ണം പൊട്ടിക്കാത്തൊരു മാംഗോ പാക്കറ്റും ഉണ്ട്. ഇത് വന്നിട്ട് നമ്മൾ പാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. ഇവിടെ തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ തേങ്ങാപ്പാലൊക്കെ റെഡിമെയ്ഡായിട്ടാണ് വാങ്ങിക്കുന്നത്. കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. പിന്നെ അതിൻ്റെ സീല് കണ്ടോ, അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ച പാക്കറ്റ്സൊക്കെ നമ്മൾ നോർമലി റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാറാണ് പതിവ്. പക്ഷേ ഇതിങ്ങനെ ഈ ഒരു സീലുള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇതാ ഒരു മാഗി ക്യൂബ് എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിലുണ്ടാവും. ചിക്കൻ കറിയും ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാമല്ലോ ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് കായം, സാമ്പാറിലൊക്കെ ഇടുന്ന ആ ഒരു കായ കേട്ടോ. പിന്നെ അത് ഈ ഈസ്റ്റിൻ്റെ രണ്ട് പാക്കറ്റ് ഉണ്ട്. ഒരെണ്ണം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, ഒരെണ്ണം പിന്നെ സാധാരണ ഈസ്റ്റുമാണ്. അപ്പോൾ ഇതും എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിലുണ്ടാവും. പിന്നെ പിന്നെ ഇത് വന്നിട്ട് നാരങ്ങയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാരങ്ങ ഫ്രീസറിൽ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഇത് കേടായിട്ടില്ല. ഫ്രീസറിലായതുകൊണ്ട് ഇങ്ങനെ ടൈറ്റായിട്ട് നല്ല ഐസായിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് യൂസ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത് നോർമലി കിട്ടും. പുറത്ത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല, എന്നാലും വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഫ്രീസറിലിരിക്കുന്നത് ഇത് എൻ്റെ ഒരു ലാക്ടേഷൻ ഇൻക്രീസ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് പാലില്ലാന്ന് തോന്നുന്ന സമയത്ത് ഞാനിത് നോർമലി നമ്മുടെ മിൽമയുടെ പാലിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കും. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും പാല് കൂടിയിട്ടുണ്ടാവും. പിന്നെ വന്നിട്ട് ഇതെന്താ, ഇത് ശർക്കരയാണ്. ശർക്കര നോർമലി പുറത്ത് വെച്ചാൽ മതി. പക്ഷെ പുറത്ത് വെക്കുന്നതിനെക്കാട്ടിലും നല്ലത് എനിക്ക് ഫ്രീസറിൽ വെക്കുന്നതാണ് തോന്നുന്നു കേട്ടോ. കാരണം പുറത്ത് വെക്കുമ്പോൾ അതിങ്ങനെ ഒലിച്ചിങ്ങനെ വെള്ളം പോലെയൊക്കെ ആവാറുണ്ട്. പക്ഷെ ഫ്രീസറിൽ വെക്കുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി ഇരുന്നോളും. പിന്നെ എൻ്റെ ഐസ് റോളോണാണ്. ഫേസിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ തോന്നുമ്പോൾ ഞാനിതിങ്ങനെ എടുത്ത് മസാജിങ് ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെന്താ, പിന്നെ വന്നിട്ട് ചീസും ബട്ടറും ആണ് കേട്ടോ ഈ ഒരു ബോക്സിനകത്ത് ഇരിക്കുന്നത്. ഇത് തുറന്നപ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്കിത് സത്യം പറഞ്ഞാൽ എനിക്ക് കടിച്ചു തിന്നാൻ തോന്നി. പക്ഷേ അത് എന്തോ ഞാൻ കഴിച്ചില്ല, ഞാനതവിടെ തന്നെ വെച്ചു. നെക്സ്റ്റ് വന്നിട്ട് ഒരു മറ്റേ ഐസ് മേക്കറാണ് കേട്ടോ. ഇത് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കൂടെ വരുന്നതാണ്. മിക്കവാറും ആൾക്കാർക്ക് ഇത് അറിയുന്നുണ്ടാവും, പക്ഷേ ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ ഐസ് കുറച്ച് വെച്ചിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ, ഇതിനകത്ത് ഐസ് കുറവാണ്. അപ്പോൾ മേലെ നമ്മൾ ഐസ് വെക്കുക, വെള്ളം ഒഴിച്ച് വെക്കുക, അത് പിന്നെ ഫ്രീസായിട്ട് ഐസ് ഐസ് ക്യൂബ്സ് ആയിട്ടുണ്ടാവും. നമ്മളിവിടെ ഇങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഐസ് ക്യൂബ്സൊക്കെ നമുക്ക് താഴെയുള്ള ഒരു ട്രേയിലേക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് ഐസ് ക്യൂബ്സ് കിട്ടും. അങ്ങനെ ഒരു സംഭവം കേട്ടോ അത്. അപ്പോൾ എനിക്കൊരു ഫ്രിഡ്ജിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളൊരു സംഭവം ഈ ഒരു ഇതാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് അത്ര കുറച്ച് കാണുന്നത് കേട്ടോ. അധികം വെച്ചാൽ നമുക്ക് അധികം കിട്ടും. അങ്ങനെ ഫ്രീസറിൽ ഇത്രയും ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. fridge ഞാനിത് ഓഫാക്കിയിട്ടതാണ് കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കുന്നതുകൊണ്ട് fridge ഓഫാക്കിയിട്ടതാണ്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഒന്നും തന്നെ കാണുന്നില്ല ഫ്രിഡ്ജിൽ. വെജിറ്റബിൾസ് ഇരിക്കുന്നുണ്ട്. പിന്നെ മേലത്തെ ട്രേയിൽ വന്നിട്ട് നമ്മൾ ഫുഡ് ഐറ്റംസ് വെക്കുന്നതാണ് കേട്ടോ. അത് രാത്രിയിൽ ബാക്കി ഉണ്ടാവുന്ന ഫുഡ് ഐറ്റംസ് വെക്കുന്നതാണ്. പിന്നെ രണ്ടും മൂന്നും ദിവസം അങ്ങനെ അധിക ദിവസമൊന്നും നമ്മളങ്ങനെ വെച്ച് കഴിക്കാറില്ല. ഒരു ദിവസം ഒന്ന് രാത്രിയിൽ ബാക്കിയുള്ളത് പിറ്റേ ദിവസം രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഒക്കെ കഴിച്ച് തീർക്കുന്ന രീതിയിലായിരിക്കും കേട്ടോ വെക്കുന്നത്. പിന്നെ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വെജിറ്റബിളാണ്, അത് ബീട്രൂട്ടാണ്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഈ താഴെയുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ഏരിയയിലാണ് വെക്കുന്നത്. എത്ര സമയമില്ലെങ്കിലും ഞാൻ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മൾ അത്രയും ഹൈജീനായിട്ട് സൂക്ഷിക്കേണ്ട ഒരു ഏരിയ ആണ് fridge. കാരണം നമ്മൾ ഭക്ഷണം പദാർത്ഥങ്ങളെല്ലാം ഫ്രിഡ്ജിലാണ് വെക്കാറുള്ളത്. വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ അതേ പാക്കറ്റോട് കൂടി ഫ്രിഡ്ജിലേക്ക് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും പുഴുവോ പ്രാണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ അങ്ങനെ കുറേ കാലം അതിജീവിക്കും എന്നല്ല, എന്നാലും ഒരു ഫുഡ് ഐറ്റം നമ്മൾ പാത്രത്തിൽ ചെറുതായിട്ടൊക്കെ അടച്ച് വെക്കുന്ന സമയത്ത് അതിനകത്തൂടെ നമ്മുടെ ഫുഡിലേക്ക് ഈ ഒരു പുഴുവിനൊക്കെ കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ എല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്ന കവറിൽ നിന്ന് നോക്കി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെക്കും കേട്ടോ. അങ്ങനെ എനിക്ക് കേട് കൂടാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഫ്രിഡ്ജൊക്കെ ആണെങ്കിലും കുറേ കാലം നല്ല ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ തേങ്ങാമുറി ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്നാണ് പറയാറ്. പക്ഷേ ഇവിടെ തേങ്ങയൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളത് അങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വലിയ ബോക്സിൽ വന്നിട്ട് ഫ്രൂട്ട്സൊക്കെയാണ് വെക്കാറ്. ഇതിപ്പോൾ ടൊമാറ്റോ ആണ് അതിനകത്തേക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സാണ് അതിൽ വെക്കാറുള്ളത് സാധാരണ. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായി ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും ഇപ്പോൾ ഫ്രിഡ്ജിലില്ല. പിന്നെ ഇത് പുളിയാണ് കേട്ടോ, കുരുക്കുത്തി വെച്ചിട്ടുള്ള നല്ല കറുത്ത പുളിയാണ്. കുറേ വർഷം പഴക്കമുള്ളതാണ്. ഇനിയും കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേക്കുന്നത്.
ഇപ്പോൾ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിലില്ല എന്ന് പറഞ്ഞ പോലെ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിലുണ്ടാവുന്ന മറ്റൊരു ഐറ്റമാണ് ചോക്ലേറ്റ്സ്. പിന്നെ കുഞ്ഞാറ്റ ഇപ്പോൾ വലുതായിട്ട് അവളുടെ കൈ ഫ്രീസറിലേക്കൊക്കെ എത്താൻ തുടങ്ങിയതിൽ പിന്നെ ചോക്ലേറ്റും അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യാറില്ല. കാരണം അത് ഒരു ദിവസം കൊണ്ട് തന്നെ അവൾ ഒരുപാട് ചോക്ലേറ്റൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ്സ് ഒന്നും ഇപ്പോൾ ഫ്രിഡ്ജിൽ അങ്ങനെ സ്റ്റോർ ചെയ്യാറില്ല. പിന്നെ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ ഇതാ ഒരു മാംഗോ ഡ്രിങ്ക് എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ കെച്ചപ്പ് ഉണ്ട്. പിന്നെ ഇത് പുളി അമ്മ യൂസ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫേസ് മാസ്ക് ആണ്. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറുള്ളത്. ഗുഡ് വൈബ്സിൻ്റെ ഒരു ഫേസ് മാസ്ക് ആണ്. പിന്നീട് ഒരു മിൽക്കി മിസ്റ്റിൻ്റെ ഒരു തൈരാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി സാധനമാണ്. ഇത് ഒരുപാട് കാലം ഇരിക്കുന്ന ഒരു തൈരാണ്. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുഞ്ഞാറ്റയ്ക്കൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് എപ്പോഴും തൈര് എപ്പോഴും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇത് കുഞ്ഞാറ്റയുടെ ന്യൂട്ടെല്ല. പിന്നെ താഴെ എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാവുന്ന ഒരു ഐറ്റമാണ് എഗ്ഗ്. എല്ലാവരും ഫ്രിഡ്ജിലും ഉണ്ടാവുന്ന ഒരു സാധനമാണല്ലോ അല്ലേ. പിന്നെ ഈ ഒരു ട്രേയിൽ മൊത്തം മെഡിസിൻസ് ആണ് കേട്ടോ, ജനറൽ മെഡിസിൻസ് ആണ്. പനിയുടെ, ചുമയുടെ, ജലദോഷത്തിൻ്റെ. പിന്നെ ഇത് വന്നിട്ട് ഗ്യാസിൻ്റെ ആണ് കേട്ടോ. ഗ്യാസും നമുക്ക് വലിയ ആൾക്കാർക്കൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണല്ലോ ഗ്യാസിൻ്റെ. അപ്പോൾ ഈ ഒരു മരുന്ന് നല്ല അടിപൊളിയാണ്, നല്ല എഫക്റ്റീവാണ്. ഡെയിലി ഒന്നും എടുത്ത് കുടിക്കാൻ പാടില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒരു ഗ്യാസ് നമുക്ക് എന്താ പറയുക, ശക്തമായ ഗ്യാസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ എന്താ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ ഉള്ളത്. പിന്നെ താഴെ ഗ്രോസറി ഏരിയ ഒക്കെ എന്താ അങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട കേട്ടോ. അത് ചെറിയ എക്സ്ക്യൂസ് ആണ്. നമ്മൾ kitchen ഇൽ കബോർഡൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇരിക്കുക തന്നെയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് എൻ്റെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത്. അപ്പോൾ Whats in my fridge ചെയ്യണമെന്ന് ഒരുപാടായി വിചാരിക്കണു. ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഫ്രീ ആയ ദിവസമായപ്പോൾ ഫ്രിഡ്ജിനകത്ത് പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും ഉണ്ടായതുമില്ല. എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി ഞാൻ കുഞ്ഞാറ്റക്കുട്ടീനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ഓട്ടോ വിളിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു മുപ്പത് രൂപയും കൈ പിടിച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഞ്ഞാറ്റ പറഞ്ഞു എനിക്ക് ഓട്ടോന് പോകണ്ട, എനിക്ക് നടന്നാൽ മതി, പക്ഷേ എനിക്ക് മമ്മി മിഠായി വാങ്ങി തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലൈസ് പോലുള്ളൊരു സാധനവും പിന്നെ കടലയൊക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങനെ നടന്നു വരുമായിരുന്നു. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മയിൽ ഞങ്ങളുടെ മുന്നിൽ ചാടിയത് കേട്ടോ. എനിക്കിങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര കൗതുകമാണ്. ഞാനത് ഷൂട്ട് ഓൾറെഡി ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് ഷൂട്ട് ചെയ്യാൻ പറ്റി. എന്നാലും ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ എനിക്ക് കറക്റ്റായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റി. എന്താ മയിലിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണല്ലോ. ചില ആൾക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലേ. ആ കാറ് വന്നപ്പോഴും പിന്നെ ബാക്കിലൊരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു, അവർക്കൊന്നും അതൊരു കുഴപ്പമില്ല. അങ്ങനെ തന്നെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.